സൂപ്പർ സ്റ്റാർ ചിന്നപ്പ ഭാഗവതരായി ദുൽഖർ. തമിഴിലെ പഴയ സൂപ്പർ സ്റ്റാർ ചിന്നപ്പ ഭാഗവതരായി dulquer salmaan എത്തുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്നതാണ് ചിത്രം. പുരവർ ഭാഷയിലാണ് ചിന്നപ്പ ഉപയോഗിച്ചിരുന്നത്. ഭാഗവതർ അഭിനയിച്ച കോമാളി രാജ എന്ന സിനിമയുടെ റിലീസ് ദിവസത്തെ ആഘോഷവുമായി കാന്തയിലെ ദുൽഖറിന്റെ ലുക്ക് പുറത്ത്. തമിഴിൽ ഒരുങ്ങുന്ന ചിത്രം ശെൽവമണി സെൽവരാജ് രചനയും സംവിധാനവും നിർവഹിക്കുന്നു. ദുൽഖർ സൽമാനും റാണ ദഗുബാട്ടിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഭാഗ്യശ്രീ ബോർസ് ആണ് നായിക. സമുദ്രക്കനിയാണ് മറ്റൊരു പ്രധാന താരം. Spirit Media, Swapna Cinema, Wayfarer Films എന്നിവയാണ് ബാനറുകൾ. തന്റെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ചിത്രമായിരിക്കും കാന്ത എന്ന് ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ ദുൽഖർ പറഞ്ഞിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിലാണ് ദുൽഖർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. യാണ് മറ്റൊരു പ്രധാന താരം. Spirit Media, Swapna Cinema, Wayfarer Films എന്നിവയാണ് ബാനറുകൾ. തന്റെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ചിത്രമായിരിക്കും കാന്ത എന്ന് ചിത്രത്തിന്റെ പ്രഖ്യാപന വേളയിൽ ദുൽഖർ പറഞ്ഞിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിലാണ് ദുൽഖർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്.